Hello, അച്ചപ്പം നമുക്കെല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമുള്ളൊരു Snack ആയിട്ടാണല്ലേ. നമ്മുടെ വീട്ടിൽ തന്നെ സിമ്പിളായിട്ട് അച്ചപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതിനായി നമുക്ക് വേണ്ടത് പൊടിച്ച് വറുത്തെടുത്ത 3 കപ്പ് അരിപ്പൊടി, 1 കപ്പ് മൈദ, 3/4 കപ്പ് പഞ്ചസാര, 2 സ്പൂൺ കറുത്ത എള്ള്, 1 നുള്ള് ഉപ്പ്, 1 നുള്ള് മഞ്ഞൾപ്പൊടി, 2 മുട്ട. മഞ്ഞൾപ്പൊടി ഓപ്ഷണലാണ് കേട്ടോ, വേണമെന്നുണ്ടെങ്കിൽ മാത്രം യൂസ് ചെയ്താൽ മതി. 3 കപ്പ് അരിപ്പൊടിയും 1 കപ്പ് മൈദാമാവും 2 മുട്ടയും 3/4 കപ്പ് പഞ്ചസാരയും 1 നുള്ള് ഉപ്പും ചേർത്ത് കുറച്ച് വെള്ളം കൂടി മിക്സ് ചെയ്ത് മിക്സിയിൽ നന്നായി അരച്ചെടുക്കണം. തരികളില്ലാതെ വളരെ ഫൈൻ പൗഡേഴ്സായിട്ടുള്ള അരിപ്പൊടിയും മൈദാമാവുമാണ് നമ്മൾ അച്ചപ്പം ഉണ്ടാക്കാൻ എടുക്കാറുള്ളത്. മാവിലേക്ക് ഞാൻ 1 നുള്ള് മഞ്ഞൾപ്പൊടി കൂടി ചേർത്തിട്ടുണ്ട്. ഇത്തരത്തിൽ ഫൈനായി അരച്ചെടുത്ത മാവിലേക്ക് 2 സ്പൂൺ കറുത്ത എള്ള് കൂടി ചേർക്കണം. എനിക്ക് എള്ളിൻ്റെ ക്വാണ്ടിറ്റി കുറച്ചധികം വേണമെന്നുള്ളത് കൊണ്ട് ഞാനിവിടെ 4 സ്പൂൺ എള്ള് ചേർക്കുന്നുണ്ട്. സാധാരണഗതിയിൽ 2 സ്പൂൺ എള്ള് മതിയാകും. ഇത്തരത്തിൽ തയ്യാറാക്കിയ മിക്സ് 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുക. അതിനുശേഷം അച്ചപ്പം ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്ന ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായി ചൂടാക്കുക. എണ്ണ ചൂടായി വരുമ്പോഴേക്കും അച്ചപ്പത്തിൻ്റെ അച്ച് ആ എണ്ണയിലേക്കിട്ട് 10 മിനിറ്റ് ചൂടാക്കേണ്ടതുണ്ട്. മാവ് അച്ചിൽ നിന്ന് എണ്ണയിലേക്ക് വിട്ടുപോരാനാണ് ഇത്തരത്തിൽ അച്ച് ചൂടാക്കുന്നത്. ഇത്തരത്തിൽ നന്നായി ചൂടായ അച്ചിൻ്റെ മുക്കാൽ ഭാഗത്തോളം മാത്രം മാവ് ഡിപ്പ് ചെയ്ത് ചൂടായ എണ്ണയിലേക്ക് ഇടുക. ഒരു 3 സെക്കൻഡോളം അച്ച് എണ്ണയിൽ നന്നായി ഹോൾഡ് ചെയ്യുക. അതിനുശേഷം അച്ച് മേളിലേക്ക് പൊന്തിക്കുമ്പോൾ എണ്ണയിലേക്ക് മാവ് അച്ചിൽ നിന്ന് വിട്ടുപോകുന്നതായി കാണാൻ പറ്റും. ഇത്തരത്തിൽ എണ്ണയിലേക്ക് വീഴുന്ന മാവിനെ മറ്റൊരു സ്പൂണിൻ്റെ സഹായത്തോടെ 2 സൈഡും തിരിച്ചും മറിച്ചുമിട്ട് മൂപ്പിച്ചെടുക്കണം. ചട്ടിയുടെ വലിപ്പത്തിനനുസരിച്ച് ഒന്നോ അതിലധികമോ അച്ചപ്പം ഒരേ സമയം നമുക്ക് വറുത്തെടുക്കാൻ സാധിക്കും കേട്ടോ. ഞാനിവിടെ മീഡിയം സൈസിലുള്ളൊരു ചട്ടിയാണ് എടുത്തിരിക്കുന്നത്. എനിക്ക് അറ്റ് എ ടൈം 3 അച്ചപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നുണ്ട്. ഏകദേശം ഒരു യെല്ലോ ഷെയ്ഡ് ആവുമ്പോൾ തന്നെ അച്ചപ്പം ചട്ടിയിൽ നിന്ന് മാറ്റി എണ്ണ തോരാനായി വെക്കാം. ഇങ്ങനെ വളരെ ടേസ്റ്റി ആൻഡ് ക്രിസ്പി ആയിട്ടുള്ള അച്ചപ്പം നമുക്ക് വീട്ടിൽ തന്നെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഈ പറഞ്ഞ ക്വാണ്ടിറ്റികളിലെ മാവാണ് എടുക്കുന്നത് എങ്കിൽ 2 സ്പൂൺ എള്ള് മതിയാകും. എനിക്ക് എൻ്റെ വീട്ടിലെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ഉണ്ടാക്കിയത്, അതുകൊണ്ടാണ് ഞാൻ കുറച്ചധികം എള്ള് ഉപയോഗിച്ചത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ.